കരുനാഗപ്പള്ളി കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും അൻപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം പൂർത്തിയാക്കിയത് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്നിന് മന്ത്രി എം ബി രാജേഷ് കെട്ടിട ഉദ്ഘാടനം നിർവഹിക്കും കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് അൻപത് വർഷത്തോളം പഴക്കമുണ്ടായിരുന്ന ജീർണിച്ച കെട്ടിടം പൊളിച്ചുമാറ്റി അൻപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജനകീയാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം പൂർത്തിയാക്കിയത് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് മന്ത്രി എം പി രാജേഷ് കെട്ടിട ഉദ്ഘാടനം നിർവഹിക്കും സി ആർ മഹേഷ് എം എൽ എ അധ്യക്ഷത വഹിക്കും ഞങ്ങളുടെ പാലേറ്റിക് രംഗത്ത് പാലേറ്റിക് ഉദ്യോഗികൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും എത്തിച്ചു കൊടുക്കാൻ ആവശ്യമായ തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ മലിനു ഷോർട്ടേജില്ല മലിനെ കൃത്യമായി കൊടുക്കുന്ന അങ്ങനെയെല്ലാം ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഞങ്ങളുടെ ഞങ്ങളെ ഞങ്ങളുടെ ഉത്സവ പ്രതിനിധി രോഗിയോടെയാണ് ഈ പരിപാടി ഇരുപത്തി ആറാം തീയതി നടത്തുന്നത് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഈ വാർത്താ ചാറുകാരുടെ എല്ലാം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തും വയോജനങ്ങൾക്കുള്ള സഹായ ഉപകരണങ്ങളുടെ വിതരണം മത്സ്യവിഡ് ചെയർമാൻ ടി മനോഹരൻ നിർവഹിക്കും പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണം പൂർത്തിയായി വരുന്നതായും ഉടൻ നാടിനു സമർപ്പിക്കുമെന്നും അധികൃതർ പറഞ്ഞു പഞ്ചായത്തിലെ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഭൂരിഭാഗവും പൂർത്തിയാക്കി ബാക്കിയുള്ളവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും മൃഗാശുപത്രിയുടെ കെട്ടിട നിർമ്മാണം അവസാനഘട്ടത്തിലാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം വൈസ് പ്രസിഡന്റ് എ നാസർ മെഡിക്കൽ ഓഫീസർ എസ് ലൈജു അസിസ്റ്റന്റ് സെക്രട്ടറി സ്മിത എന്നിവർ അറിയിച്ചു അൻപത് വർഷം പഴക്കമുള്ള ജീർണിച്ച ഒരു കെട്ടിടമായിരുന്നു നമ്മൾ ഹുത്ത് ഗ്രാൻഡ് അമ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് നിലകളിലായി എല്ലാ സൗകര്യങ്ങളോടും കൂടിയ പുതിയ ഒരു കെട്ടിടം നിർമ്മിക്കുകയും കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നമ്മുടെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഓഫീസർ ശ്രീ എം വി രാജേഷ് അവർ ഇരുപത്തിയാറാം തീയതി മൂന്ന് മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ് ഈ ഉദ്ഘാടന ചടങ്ങ് നമ്മുടെ ബഹുമാനനായ എം എൽ എ ശ്രീ സി ആർ മഹേഷ് അവർ അധ്യക്ഷത വഹിക്കുന്നു അതുപോലെ തന്നെ ഈ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ വയോജനങ്ങൾക്ക് വേണ്ടി ഏകദേശം അൻപത്തി അഞ്ചോളം വീൽ ചെയറുകൾ വിതരണം ചെയ്യുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട മത്സ്യ ചെയർമാൻ ശ്രീ മനോഹരൻ അവർ വിതരണോദ്ഘാടനം ആർവഹിക്കുന്നത് അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഡോക്ടർ പി കെ ഗോപൻ അവരുകൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മുനി ഗീതാകുമാരി തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ആരോഗ്യ മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തുകൊണ്ടാണ് ഈ ഉദ്ഘാടന ചടങ്ങ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി